ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എ കെ ജി വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈസി ആയിട്ട് സോയാബീൻ ഫ്രൈ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് കേട്ടോ. അതിനായിട്ട് നമുക്ക് വേണ്ടതൊരു പാനാണ്. പാൻ നമ്മൾ സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ചൊന്ന് ചൂടാക്കിയെടുക്കുക. പാൻ ചൂടായി വന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ലോ ഫ്ലെയിമിൽ വേണം നമ്മൾ വെളിച്ചെണ്ണ ചൂടാക്കി എടുക്കാനായിട്ട്. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് കടുകും കൂടെ ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. പിന്നെ ആരെങ്കിലും പുതുതായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ഇനി നമുക്ക് അതിലേക്ക് തക്കാളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ അരിഞ്ഞു വെച്ചത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിങ്ങനെയാണ് പെട്ടെന്ന് സോയാബീൻ ഫ്രൈ ആയിട്ട് ഉണ്ടാക്കാറുള്ളത്. ഇനി നമുക്ക് നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല രീതിക്ക് നമ്മൾ ഇളക്കി കൊടുക്കുക. പിന്നെ പാനിൽ നമ്മൾ ഉണ്ടാക്കുമ്പം ഇങ്ങനെ മരത്തിൻ്റെ കയ്യിലെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒരു ഫൈവ് മിനിറ്റ്സോളം നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുക. തക്കാളി എന്ന് പറയുന്നത് പെട്ടെന്ന് വാടി കിട്ടുന്ന ഒന്നാണ്. ഇനി നമുക്കതിലേക്ക് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ ഒരു കാ ടീസ്പൂൺ മല്ലിപ്പൊടി അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ മല്ലിപ്പൊടി ഞാനിവിടെ കാ ഭാഗമാണ് എടുത്തിട്ടുള്ളത്. മല്ലിപ്പൊടിയുടെ ആ ഒരു ചൊയ ഇഷ്ടമുള്ളവർക്ക് ഒരു അരഭാഗമൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എനിക്ക് മോനും അത്ര മതി, അതുകൊണ്ടാണ് ഞാൻ അത്ര എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. നന്നായിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ തക്കാളിയിൽ വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ എക്സ്ട്രാ വെള്ളം ആഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. വേണമെങ്കിൽ അത് നമ്മൾ ലാസ്റ്റ് വെള്ളം ഇച്ചിരി കുടഞ്ഞു കൊടുത്താൽ മതി. ഇനി ഞാനിവിടെ എടുത്തു വെച്ച എല്ലാ പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ആഡ് ചെയ്തിട്ട് പുരട്ടി വെച്ചതാണ് കേട്ടോ സോയാബീൻ. അത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഞാനിവിടെ പൊരിക്കാനായിട്ട് എടുത്തു വെച്ചാണ് കേട്ടോ മോന്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പാനൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മരത്തിൻ്റെ സ്പൂണ് എടുക്കണം എന്ന് പറയുന്നത് സ്റ്റീലിൻ്റെ സ്പൂണാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ പാനിൽ വര വീഴാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പാനൊക്കെ പെട്ടെന്ന് ഡാമേജ് ആവുകയും ചെയ്യും. പിന്നെ ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കുവാണെങ്കിൽ വെറും പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് സോയാബീൻ ഫ്രൈ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഞാനിതാ തക്കാളി ഉടയാത്തതൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളിത് അടച്ചു വെക്കുക. ഒരു പത്ത് മിനിറ്റ് വേണ്ട കേട്ടോ, ഒരു ഫൈവ് മിനിറ്റ്സൊക്കെ മതി. അപ്പം നമുക്ക് തുറന്ന് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. കണ്ടില്ലേ? പിന്നെ ഞാൻ ഇതിനിടയ്ക്ക് ഇച്ചിരി വെള്ളം ഉണ്ടാവോ എന്നുള്ള സംശയം കൊണ്ട് ഇച്ചിരി ഞാൻ കുടഞ്ഞു കൊടുത്തായിരുന്നു, വളരെ കുറച്ചിട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ സോയാബീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ മൊത്തം ഡ്രൈ ആയിരിക്കും ഈ ഒരു സോയാബീന്. എൻ്റെ മോന് ഈ ഒരു വെള്ളവും വേണം, എങ്കിൽ ഭയങ്കര വെള്ളം ഇല്ലാതെ ഇരിക്കരുത്, അങ്ങനെ വേണം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആക്കിയെടുത്തത്. കണ്ടില്ലേ, ഇതിൻ്റെ വെള്ളമൊക്കെ ഏകദേശം വറ്റിയിട്ടുമുണ്ട്, ഉള്ള വെള്ളം തന്നെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഞങ്ങളിങ്ങനെയാണ് ചപ്പാത്തിയുടെയും പത്തിരിയുടെയും ഒക്കെ കൂടെ കഴിക്കാനായിട്ട് സോയാബീൻ ഫ്രൈ ഉണ്ടാക്കാറുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. വെറും പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ നിങ്ങളുടെ ഫേവറേറ്റ് ഏതാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ, ചപ്പാത്തിയുടെയും പത്തിരിയുടെയും കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ.